ഞാനിതെങ്ങനെ സഹിക്കേ? അയ്യോ, എന്റെ ദൈവമേ. അയ്യോ, ദേ നാരായണന്റെ മോൻ വന്നിരിക്കുന്ന വേണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ കുളിച്ചോണ്ടിരുന്നപ്പോ ഇവൻ അതുവഴി ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തോരം തെറി പറഞ്ഞ മനുഷ്യനാണ്. ഒന്ന് എഴുന്നേറ്റ് രണ്ട് തെറി പറയോ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഞാനിതെങ്ങനെ സഹിക്കേ? അയ്യോ, ബിജുക്കുട്ടൻ വന്നേക്കണ അണ്ണാ, നിങ്ങൾക്ക് 750 രൂപ തരാനുള്ളതാണെന്നേ. എഴുന്നേറ്റാ കാശ് ചോദിക്ക് മനുഷ്യ, വച്ചരി മേടിക്കാവേ. എന്റെ ദൈവമേ, അയ്യോ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, അയ്യോ.
സർവസസ്യ സൃഷ്ടി പിതാവേ, അവന്റെ ആത്മാവിന് ശാന്തി കിട്ടരുതേ. ശാന്തമ്മേ,
എന്റെ പൊന്നമ്മാവോ, കിടക്കണ കിടപ്പ് കണ്ടോ? രണ്ടുപേരും കൂടെ ഒന്നിച്ച് എന്ത് കൂട്ടായിട്ടിരുന്ന ആളാണ്. എന്റെ ദൈവം, എനിക്ക് സഹിക്കാവേ.
ശാന്ത,
എന്നാലും ഞാനിത് എങ്ങനെ സഹിക്കും എന്റെ അമ്മാവാ?
സംഭവിച്ചു സംഭവിച്ചു
ശംഭു വെച്ചെന്നാ ആര്?
സംഭവിച്ചല്ല, സംഭവിച്ചു സംഭവിച്ചു. അവൻ എന്തായാലും മരിച്ചു. മരിച്ചവൻ എന്തായാലും തിരിച്ചു വരാൻ പോകുന്നില്ലല്ലോ. തിരിച്ചു വരുമോ?
അല്ല,
അമ്മാവൻ ഈ സമയത്ത് പറയാൻ പറ്റുന്ന കാര്യമാണോ എന്നറിയത്തില്ല.
എന്റെ ദൈവം.
എന്നാലും അമ്മാവൻ പറയാം. അമ്മാവന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്. എടി അതല്ലെന്ന്, നിനക്കൊരു രണ്ടാം വിവാഹം, അതാ അമ്മാവൻ ഉദ്ദേശിച്ചത്.
ഈ മനുഷ്യൻ ഇങ്ങനെ ഞാൻ തൂത്തിയിരിക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെ എന്നോടിത് തോന്നി മനുഷ്യാ പറയാനായിട്ട്? എന്റെ ദൈവമേ, അയ്യോ എന്റെ പൊന്നെ, എന്നാലും ഈ നേരത്ത് തന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞല്ല.
എന്റെ വായിന്ന്
അയ്യോ എന്റെ പൊന്നമ്മാവാ, എനിക്കിപ്പൊ കല്യാണം വേണ്ടേ, എനിക്കിപ്പൊ കല്യാണം വേണ്ടേ, എനിക്കിപ്പൊ
അങ്ങ് വീണ് വിട്ടാറ്. ഞാൻ ഇനി അത് പറയത്തില്ല, നിർത്തി. ഇപ്പൊ കല്യാണം വേണ്ടെന്നോ? പിന്നെ എപ്പോ കല്യാണം വേണം?
ഒരു 3 ദിവസം കഴിയട്ടെ.
ശാന്തമ്മേ, ഈ 3 ദിവസം നീ എങ്ങനെ പിടിച്ചു നിൽക്കും?
എന്റെ ദൈവമേ, അയ്യോ.
ശരി, 5 മിനിറ്റ് മുമ്പാണ് ഞാൻ വന്നിരുന്നെങ്കിൽ.
മറിച്ചം കിട്ടേനെ. 12 മണിക്കൂർ കഴിഞ്ഞ് മരിച്ചിട്ടെ. അല്ല, 5 മിനിറ്റ് വന്നിരുന്നു.
ആ
ഇപ്പൊ എന്ത് ചെയ്യാനാ?
അല്ല, ഇതെന്നെ ഇങ്ങനെ ഇരുത്തിയാക്കണത്?
അതറിയില്ലേ, ഡോക്ടർ പറഞ്ഞു ഡിസ്കിന് കംപ്ലൈന്റ് ഉള്ള ആളാണ്, കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും.
ഇല്ല. ആണോ?
അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുത്തിയേക്കുന്നത്.
ഡിസ്കന് കംപ്ലൈന്റ് ആണ് ഈ പെൻ ഡ്രൈവർ മേടിച്ച് വെക്കാൻ വരാവുന്നത്.
എങ്ങനെ ഡിസ്കിന് കംപ്ലൈന്റ് പെൻഡ്രൈവോ?
പെൻ ഡ്രൈവർ ആ
ഇതൊക്കെ എപ്പോഴുള്ള ആൾക്കാരാണെന്നറിയാവോ? പഴയ ആൾക്കാരാണ്, കാസറ്റൊക്കെ ഉള്ള സമയത്തുള്ള ആളുകളാണ്. അവർക്ക് പെൻഡ്രൈവ് പറ്റുകയല്ല.
ആ അതാ
ഇത് മനസ്സിലായില്ല, ആളിനെ മനസ്സിലായില്ലേ?
മെമ്പറാ.
അത് ഓണം ബമ്പറാണോ അതോ ക്രിസ്മസ് ബമ്പറാണോ?
ഓണം മെമ്പർ ക്രിസ്മസ് മെമ്പറോ പഞ്ചായത്ത് മെമ്പറാ.
പഞ്ചായത്ത് മെമ്പറല്ലേ?
ആ
പഞ്ചായത്ത് മെമ്പറായിട്ടാണ് ഇപ്പോഴാണോ ഒരു മരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോഴാണോ പറഞ്ഞത്? നിങ്ങളൊക്കെ അല്ലേ ആദ്യം ഇവിടെ വരേണ്ടത്?
വണ്ടെന്ന് പറയാൻ ഞാനിവിടെ ഉണ്ടായിരുന്നോ?
ആ
ഞാൻ ഡൽഹിക്ക് പോയല്ലായിരുന്നോ?
അത് കൊള്ളാം. ഈ സഞ്ചാര ദിവസമല്ലേ ഇഡലിയൊക്കെ വേണ്ട? നിങ്ങൾ ഇപ്പൊ ഇഡലി പോയി മേടിച്ചോണ്ട് വരേണ്ട കാര്യം എന്താണ്?
ഇഡലിയോ?
ഇപ്പൊ ഇഡലിക്ക് പോയെന്ന് പറഞ്ഞു.
ഇഡലി അല്ലെന്ന് ഡൽഹിക്ക് പോയതായിരുന്നു പ്രധാനമന്ത്രിയെ കാണാൻ.
ഡൽഹിയിലായിരുന്നു.
പിന്നെ അന്നേരമാണ് കുട്ടൻ ചത്തു എന്ന് വിളിച്ച് ഫോൺ വന്നത്.
ഓഹോ ഹോ, ആ ശരി.
അപ്പൊ തന്നെ ഒരു കള്ളവണ്ടി കയറി ഇങ്ങ് ഹലോ കള്ളവണ്ടി കയറി ഇങ്ങ് പോന്നു.
കള്ളവണ്ടിയോ? ഓ ഓ ആ
മരിച്ചയാളുടെ ആരായിട്ട് വരും?
മരിച്ചാൽ രാത്രി പ്രേതമായിട്ട് വരും, നമ്മളെ പേടിപ്പിക്കും.
അയ്യോ അതല്ല പറഞ്ഞത്, മരിച്ച ആളുടെ ആളായിട്ട് വരും.
എന്നൊക്കെ പറഞ്ഞ്. ആ ഞാനോ?
ആ
ഞാൻ അവളുടെ അമ്മാവനാണ്.
അമ്മാവനാണ്. ആ
പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളെന്ന് പറഞ്ഞ
സുഹൃത്തുക്കൾ ഞങ്ങൾ ഭയങ്കര കമ്പനി. അടി അടി
അതല്ല
നല്ല കമ്പനിയാ, ഭയങ്കര ഇതാ.
ആണല്ലേ?
പിന്നെ പുള്ളിയല്ലേ എന്നെ വിഷം അടിച്ച് തന്നേക്കുന്ന പുള്ളിയല്ലേ
പുള്ളി വിഷം ഒഴിച്ചു തന്നു എന്ന്.
ഗൾഫിൽ കൊണ്ടുവന്ന് വിഷ വിഷ
വിഷമല്ല, വിസ.
ആ വിഷ വിഷ അത് പുള്ളിയല്ലേ അടിച്ചു തന്നേക്കുന്നത്.
അത് ശരി.
ആ അതേ പിന്നെ ഏതാ പനയെ കയറാൻ
എന്നിട്ട് അത് എന്ത് ജോലിയായിരുന്നു? അത് എന്ത് ജോലിയായിരുന്നു? പനക്കറ രക്ഷിയായിരുന്നു.
അല്ലെന്ന് ഈന്തപ്പനയില്ലേ, അത് കയറാൻ വേണ്ടി പുള്ളി.
ഏ ഉവ്വാ. ഈന്തപ്പന എന്തിനു കയറണേ?
ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴത്തിനകത്തൊരു കുരുമില്ലേ, ആ ആ കുരു അതിനകത്ത് നിറയ്ക്കാൻ.
ആ കുരു. ആ എങ്ങനെ?
ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴത്തിനകത്തൊരു കുരുമില്ലേ, ആ കുരു അതിനകത്ത് നിറയ്ക്കാൻ.
ആ ഉവ്വാ. അല്ല സാറേ, ആക്ച്വലി അതിൻ്റെ അകത്ത് ഓൾറെഡി ഉള്ള കുരുവല്ലേ അത്?
അല്ല അല്ല അല്ല, ഞാനും അങ്ങനെ വിചാരിച്ചത്.
ആ അല്ല.
ഈ കുരു അതിനകത്തുള്ളതല്ല, ഇദ്ദേഹമാണ് പറഞ്ഞത് നമ്മൾ നിറയ്ക്കുന്നതാണ്.
ആ
അപ്പൊ ഇപ്പം നിറച്ചോണ്ടിരിക്കുന്ന ആള് ലീവിന് വരും. ഇനിയിപ്പം ഞാൻ ചെന്നിട്ട് ഞാൻ നിറയ്ക്കണം.
അങ്ങനെയാണ് ആ ജോലി തന്നു.
ആ ജോലി എനിക്ക് തന്നു. ആ
എത്ര രൂപ കൊടുത്തു?
ഞാൻ 70,000 കൊടുത്തു.
70,000 രൂപ കൊടുത്തു.
ആ എന്ത്
കിട്ടും. അങ്ങ് ചെന്നാൽ മതി, ജോലി കിട്ടും. പന വെട്ടി നിന്നെ തല്ലും അറബി.
ആ
നാശം പിടിച്ചവനെ ഇവൻ്റെ കയ്യിൽ നിന്ന് 70,000 രൂപ മേടിച്ചിട്ട് കുത്തിയിരിക്കണ കണ്ടില്ലേ?
എനിക്ക് എന്തായാലും കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ.
ഉറപ്പാ.
ഞാൻ പ്രാർത്ഥിക്കും എല്ലാ ദിവസവും, സർവസസ്യ സസ്യ പിതാവോ എന്നെ തെറ്റിക്കണമേ, എന്നെ തെറ്റിക്കണമേ, എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും.
ആ വായൊന്ന് വിളിച്ച്.
ആ
ഇതെന്നെ ഈ കളിക്കണ ഇതിൻ്റെ അകത്ത് കിടന്ന് ഇതിങ്ങനെയൊക്കെ കളിക്കും ഇത് ആണോ?
നാക്കേ ആ അങ്ങനെ കളിക്കൂലേ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഞാൻ പറഞ്ഞാൽ അങ്ങനെ അങ്ങ് മരിച്ചു പോയി.
ആ ശാന്തേച്ചി,
മെമ്പറെ കിടക്കണ കിടപ്പ് വേണ്ട മെമ്പറെ.
ശാന്തേച്ചി, അതേ
പറയല്ലേ,
പെണ്ണുങ്ങളിങ്ങനെ കിടന്ന് കരഞ്ഞു കഴിയുമ്പോൾ തന്നെ എനിക്കൊരു വിഷമ. ശാന്തേച്ചി, ഇപ്പൊ ഇത്തിരി വിഷമം ഉണ്ടെങ്കിലും പിന്നീട് സുഖം കിട്ടുന്ന ഒരു പരിപാടി ഞാൻ പറഞ്ഞു തരാം.
നടക്കുന്ന കേസല്ല, ഞാൻ പറഞ്ഞ് പൊളിഞ്ഞിരിക്കുക.
അയ്യോ അതല്ലല്ലോ, ചേട്ടൻ മരിച്ചല്ലോ.
ആ
അല്ല ചേട്ടൻ എങ്ങനെയാ മരിച്ചത്?
അറിഞ്ഞില്ലേ?
ഇല്ല.
നീ വാ. ഉത്തരം മുട്ടിയില്ലേ ചേട്ടൻ മരിച്ചു പോയത്?
അത് നിങ്ങൾ എന്നാ ചോദ്യം ചോദിച്ചിട്ടാ പുള്ളി ഉത്തരം മുട്ടിച്ചത്ത്?
ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിയല്ലെന്നെ. പുള്ളി കുളിಸಿ കയറാൻ വേണ്ടി ഒരു വീടിന്റെ മേളിൽ കയറി.
ആ
അപ്പൊ അവർ ഡാന്ന് വിളിച്ചു. ഈ പുള്ളി പെട്ടെന്ന് ഇങ്ങനെ വെച്ചാ തലയൊന്ന് ഉത്തരത്തെ എടുത്ത് അങ്ങനെ ഉത്തരം മുട്ടി മരിച്ചതെന്നാ പറഞ്ഞു.
അങ്ങനെ മരിച്ചാണോ?
ആ അതെ, ഇവിടെ 3 മുടി കുറവാണ്.
ആഹാ.
ഈ 3 മുടി ആ ഉത്തരത്തെ ഇരിപ്പുണ്ട്, മയിൽപ്പീലി ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതാണ് സംഭവം.
ചേച്ചി, ഞാൻ ആ രീതിക്ക് പറഞ്ഞതല്ല. പറഞ്ഞ എന്നാന്ന് വെച്ചാൽ നമുക്കേ ഇങ്ങനെ ഉത്തരം മുട്ടി മരിച്ചെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയല്ല. ഓട് മാറാൻ കയറിയപ്പോൾ കാല് തെന്നി താഴെ വീണു എന്ന് പറഞ്ഞാൽ കിട്ടുള്ളൂ. അത് ഞാൻ മേടിച്ചു തരാം, ഒരു 5000 രൂപ മേടിച്ചു തരാം, മേടിച്ചു തരാം കേട്ടോ.
അയ്യോ
പിന്നെ കുട്ടൻ്റെ പടം ഫ്ലെക്സ്
ആ ഫ്ലെക്സ് അത് വേണം, ഫ്ലെക്സ് വെക്കണം, വെക്കണം.
വെക്കണ്ടേ?
നമ്മുടെ കുട്ടൻ അത് അന്തസ്സാണ്.
ആ ചേച്ചി, അതെ ചേട്ടൻ്റെ ഫോട്ടോ വല്ലോ?
അത് എന്ത് ചോദിച്ചു ഫോട്ടോ
ഇല്ല.
അല്ല പഴയ ഫോട്ടോ, കല്യാണ ഫോട്ടോ, തിരിച്ചറിയൽ കാർഡില് വാ എന്നാ.
ഇല്ല. എന്നാ
എവിടെ കൊണ്ടുപോ?
ചേച്ചി വേറെ മൂടില്ല. ഏ ഏ അല്ല ഞാൻ പറഞ്ഞ നമുക്ക് വേറെ ഫോട്ടോ വേണ്ടേ?
എന്ത് പോലെ എന്താണോ താൻ ഉദ്ദേശിക്കുന്നത്? ഫോട്ടോ
വേറെ ഫോട്ടോ വേണ്ടേ?
ഫോട്ടോ ഒക്കെ ഇങ്ങനെയാണോ ഫോട്ടോ വെക്കുന്നത്?
ഫോട്ടോ ഫ്ലെക്സ് വെക്കണ്ടേ?
ഫോട്ടോ വേണുണ്ട്, ഫോട്ടോ ഉണ്ടോ അവിടെ ചോദിച്ചു.
ഏ ചേച്ചി, അതെ ഈ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
അകത്ത് കിടന്ന് കരയണുണ്ടേ,
ഫോട്ടോ സ്റ്റാറ്റോ?
ഇളയ പോലെ അകത്ത് കിടന്ന് കരയണുണ്ടേ.
ആ ഇളയ കൊച്ചേ,
ഇങ്ങനെ ഫോട്ടോ സ്റ്റാറ്റാണെന്ന് നാട്ടുകാർ മുഴുവൻ പറയുവേ.
ഏ
നാട്ടുകാർ പറയുന്ന ഇളയ കൊച്ചെ ഈയുടെ ഫോട്ടോ സ്റ്റാറ്റാന്നാ പറയുന്നത്.
ആ
അതിനെ കൊണ്ട് ഫോട്ടോ എടുക്കേ.
ആ കൊച്ചിനെ എങ്ങനെ മെഷീൻ്റെ അകത്തോടെ കയറ്റി ഞാനെങ്ങനെ ഫ്ലെക്സ് അടിക്കും?
ആ അത് ശരിയാണല്ലോ.
പക്ഷേ ഈ അല്ല അറിയിക്കാനുള്ളവർക്ക് അറിയിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഇത് നമ്മുടെ ഇത് അവൻ ആരാ പെട്ടി മേടിക്കുന്ന? ആരാ?
അവ പോയിട്ടുണ്ട്, വരുമോ പോയിട്ടുണ്ട്.
മൂത്ത മരുമോന് തമ്പി,
ആ ആ
അയ്യോ
അവനാ പെട്ടി മേടിക്കാൻ പോയിരിക്കുന്നത്.
ഉവ്വ
മകനുണ്ട്, നാടകക്കാരനാണ്. അവനെ വിടത്തില്ല, കമ്മിറ്റിക്കാർ പിടിച്ചു വെച്ചേക്കുക.
ഏ
ഇന്ന് നാടകം കളിക്കാൻ കൊടുത്ത കമ്മിറ്റിക്കാർ പിടിച്ചു വെച്ചേക്കുക. MLA കൊണ്ട് വിളിപ്പിച്ചുകൊണ്ട് വിട്ടാൽ അവൻ വരും.
വരും,
ആ
അയ്യോ
വന്നാ മതി, കർമ്മം നടക്കണ്ടേ?
വന്നാ മതി. മൂത്ത മരുമോനെ അവൻ പെട്ടി മേടിക്കുമ്പോ അവനെ തമ്പി കണ്ടക്ടർമാര് നോട്ട് ഇങ്ങനെ കയ്യിൽ ഇടയെ വെക്കത്തില്ലേ, ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇടയെ പിടിച്ചോണ്ട് ഒരു ബിവറേജിന്റെ കമ്പിയെ പിടിച്ചോണ്ട് ഇപ്പുണ്ട് തമ്പി.
ഏ ആ
വരുവാ പറഞ്ഞു.
എന്റെ ദൈവമേ, അപ്പ ഇങ്ങനെ പെട്ടിയില്ലാതെ പച്ചവള്ളി കുഴിച്ചിടേണ്ടി വരുവേ. അയ്യോ
ആ
എന്നെ കാണിക്കേ, അവൻ വരുന്നുണ്ട്, അവൻ
അയ്യോ.
എന്നെ കാണിക്കേ,
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുമ്പോ വരുന്നുണ്ട്.
എന്നെ കാണിക്കേ, എന്നെ കാണിക്കേ, എന്നെ കാണിക്കേ,
പിടിക്കാം, അവനോട് പ്രശ്നമുണ്ട്.
എന്നെ കാണിക്കേ,
അവിടെ കിടന്ന് ഇങ്ങോട്ട് തമ്പി
തമ്പി തമ്പി തമ്പി കണ്ടോ?
എനിക്ക് കാണണം, എന്നെ വിട്, എനിക്ക് കാണണം, എനിക്ക് കാണണം.
എടാ തമ്പി കണ്ടോടാ? ഇതല്ല, നീ പോയി കാണ്, നീ പോയി കണ്ടു
കാണ,
കാണ്. സങ്കടമുണ്ട് ഭയങ്കരമായിട്ട്.
അത് അറിഞ്ഞിട്ടേ.
കണ്ടേ.
കണ്ടല്ലോ.
ആണ്ട് എടാ തമ്പി, നീ
മിണ്ടരുത്, മിണ്ടരുത്.
പൈൻ്റാണോ?
എന്ത് ഉദ്ദേശിക്കുന്നു? മരിച്ചെന്നറിഞ്ഞവൻ റിലേ വിട്ടെന്ന് തോന്നുന്നു കേട്ടോ.
റിലേ പോയത്.
തമ്പി, നീ എന്ത് ഉദ്ദേശിക്കുന്നേ? നീ എന്ത് കാണിക്കുന്നേ തമ്പി? നീ എന്താ കാണിക്കുന്നേ?
ഞാൻ ഇവിടുത്തെ ആരാ?
നീ ഇവിടുത്തെ മൂത്ത മരുമോൻ.
ഞാൻ മൂത്ത മരുമകനല്ലേ?
അതെ.
എന്റെ അമ്മായിപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീയാണ് ഇവിടുത്തെ മൂത്ത മരുമകൻ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീ വേണം ഇവിടെ മേക്കപ്പ് ചെയ്യാന്ന്.
എന്ത്? ആ ആ ആണ്ടേ, എടാ
ഇത് കഴിഞ്ഞാൽ നിങ്ങളെ മേക്കപ്പ് ചെയ്യും ഞാൻ.
ഇതാ ആ മേക്കപ്പാണോ?
പിന്നെ
നീയാണ് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളെ. വെട്ടി കൊണ്ടുവന്നോ?
പെട്ടി എന്നാ അടച്ചു വെക്കാൻ എന്നാ നിധി കുമ്പാണത്.
അടച്ചു വെക്കണ്ടേ? എടാ അത് ദഹിപ്പിക്കണ്ടേന്ന്.
അയ്യോ, ദഹിപ്പിക്കരുത്, ദഹിപ്പിക്കരുത്.
അതെന്താ?
അതില്ല.
അതെന്താണ്?
ദഹനക്കേടുള്ള മനുഷ്യനാണ്.
എടാ നാശം, ഇത് കുഴിച്ചിടണ്ടേ?
കുഴിച്ചിട്ടരുത്, കുഴിച്ചിട്ടാ കിളുത്ത് വരും, അതുപോലത്തെ വിത്തായവൻ.
എനിക്കെന്നെ ദേഷ്യം വരും. ഞാൻ പറഞ്ഞ അതല്ലെന്ന്, പെട്ടി വേണ്ടേ?
പെട്ടിയുണ്ട്, എൻ്റെ കയ്യിലൊരു തീപ്പെട്ടിയുണ്ട്.
പെട്ടിയുണ്ട്. ആ
ഇച്ചിരി കരിയില കൂട്ടിയിടുക, സാധനത്തിനെ മറിച്ചിടുക, തീ കൊളുത്തുക, തെക്കൻ കാറ്റ് കൊണ്ടുപോകും സാധനത്തിനെ.
അയ്യോ.
ഒരു വിഷയമല്ല, റിസ്ക്കും ഇല്ല.
എന്തൊരു ആ ആ പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം ചോദിച്ചേ, പോസ്റ്റ്മോർട്ടം കഴിച്ചോന്ന് ചോദിച്ചു.
ഏയ്, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ? കഴിച്ചോ?
കഴിച്ചില്ലേ?
ഇല്ല.
ഇല്ല.
ശേടാ, ഈ ഇവിടെ ഞാനില്ലെങ്കിൽ ഒരു കാര്യം ഇവിടെ നടക്കൂല. ആരെങ്കിലും പോസ്റ്റ്മോർട്ടം കഴിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വന്ന് കഴിക്കണം. അവിടെ ഇവിടെ മാറി നിന്ന് കഴിച്ചില്ല കിട്ടിയില്ലെന്ന് നാളെ വീട്ടിൽ വന്ന് പരാതി പറയരുത്. വന്ന് കഴിക്കണം. നിങ്ങൾ കഴിച്ചാർന്നോ?
എന്ത്?
നിങ്ങൾ രണ്ടെണ്ണം എനിക്കും തന്നേരും പോസ്റ്റ്മോർട്ടം.
എന്താണ് പോസ്റ്റ്മോർട്ടം കഴിക്കുന്ന സാധനമാണോ
പിന്നെ
ഡോക്ടർമാരെ ഒരു ആശാരിപ്പണിയത്
എന്നത്
പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത്?
പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ.
കീറി മുറക്കില്ല.
ആ ആ
അതായിരുന്ന ഇതന്നെ ഈ മന്ത്രിമാരുടെയൊക്കെ മുകളിൽ വെച്ചേക്കണ ഒരു ഇതൊക്കെ വെച്ചേക്കണേ.
എടാ അത് ഒരുപാട് പേരില്ലേ, അമ്മാവന് ഒത്തിരി പേരുണ്ട്.
ആണാ?
ആ ഒരുപാട് പേര്.
love ലെറ്റർ പോലെയാണല്ലോ ഇരിക്കണത്. എന്നാ വായിച്ചാ?
ഇത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇത് നോക്കട്ടെ. ആ, ഇത് രണ്ടിലും എഴുതിയിട്ടുണ്ട്. ഹാവു ആശ്വാസമായി
ആരാ അത്?
വനിതാ കുളിക്കടവ് അസോസിയേഷൻ.
സ്ഥിരം സ്ഥിരം അവരെ കുളിപ്പിക്കൂലായിരുന്നു, അവിടെ പോയി കിടപ്പായിരുന്നു പുള്ളി.
ആണോ?
മറ്റേ മറ്റേ നോക്കി, മറ്റേ നേരെ
മറ്റേ നോക്കി പണി കിട്ടി തുടങ്ങി.
ഇത് തമിഴാണല്ലോ എഴുതി വെച്ചേക്കണേ.
തമിഴിനോ? തമിഴ് എവിടുന്നാ?
തമിഴ് എവിടുന്ന് വന്നു?
തമിഴ് മറ്റേ അണ്ണാച്ചി, പിരിവിന് വരുന്ന അണ്ണാച്ചി ഇല്ലേ?
ആ
അല്ല, നിങ്ങൾ ബന്ധങ്ങളൊന്നുമില്ല.
തമിഴ് ഞങ്ങൾക്ക്, ഞങ്ങൾ മദ്രാസ്, ഞങ്ങൾ സുഹൃത്തുക്കളാണല്ലോ.
ആ
മദ്രാസിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അങ്ങനെ വല്ലതായിരിക്കും.
ആ, അത് പേര്
ഒന്ന് വായിച്ച എന്നാ എഴുതിയേക്കണം നോക്കി.
ചൊക്കലിംഗമാണോ സുഹൃത്തെ?
അല്ല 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 അല്ല, നിങ്ങൾക്കൊക്കെ ഈ പേരുള്ള കൂട്ടുകാരേ ഉള്ളോ, വേറെ പേരൊന്നുമില്ലടാ.
മഹാലിംഗം, ലിംഗേശ്വരൻ.
അത് എഴുതിയേക്കണം, വായിച്ചേ അങ്ങോട്ട്.
വിടമാട്ടെ, അടുത്ത വെള്ളിക്കളവെ ഞാൻ അങ്ക വന്ന് ഒതച്ചിടും.
ആരാ അത്?
പാണ്ടിക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി കാശ് എടുത്തിട്ടുണ്ടായിരുന്നേ.
ഈ പാണ്ടിക്കാരന്മാര് മനുഷ്യൻ ചത്താലും വിടൂല്ലേ?
അയ്യോ,
ചേടാ,
ഇല്ല, ഞാൻ ചോദിച്ചു ഒന്നാം തീയതി എവൻ എവിടെ കിട്ടി സാധനം?
ആ
കൂട്ടാൻ എന്നെ ഇരിക്കണേ.
ഉണക്ക ചെമ്മീനും വാങ്ങാൻ കറി വെച്ചിട്ടുണ്ടടാ. അയ്യോ
ഞാനിപ്പോ വരാം കേട്ടാ.
ഇതെങ്ങുവാ?
എവിടെ പോവാ?
എനിക്ക് ഉണക്കച്ചെമ്മീനും മാങ്ങ കറിയും.
പോണ്ട, ഞാനത് വന്നപ്പോഴേ കഴിച്ചാ. അങ്ങോട്ട് പോണ്ട, അതൊക്കെ ഞാൻ എപ്പോഴേ കഴിച്ചു. ഉണക്കച്ചെമ്മീനും
ഇവനൊക്കെ ഏത് നാറിയ ഇവനൊക്കെ. ഇന്നവര് ഇയാൾ ജീവിച്ചിരുന്നപ്പോ നിന്നെ ഒന്നും ഇവിടെ കണ്ടിട്ടില്ല.
എന്നാ
എന്നിട്ട് അടുക്കള കയറി ഉള്ള ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർത്തിട്ട് നിൽക്കുവല്ലേ?
പോയായിരുന്നു.
ഞങ്ങൾ മറിച്ചാൽ നിന്നെ കാണിച്ചു തരാം, എന്തിനുണ്ടോ ഞാൻ നോക്കിയിട്ട് വരാം ഞാൻ.
അയ്യോ,
അതെ, മരിക്കാൻ നേരത്തെ അവസാനമായിട്ട് എന്തെങ്കിലും പുള്ളി പറഞ്ഞായിരുന്നോ?
ആ ആ നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്, നല്ല സുഹൃത്ത് ബന്ധമുണ്ട്.
ഉവ്വാ.
അപ്പൊ അങ്ങനെ രീതിയിൽ വെച്ചിട്ട് ഞങ്ങൾ ഈ മദ്രാസിൽ പോവായിരുന്നു.
ആ
മദ്രാസിൽ പോയിട്ട് അവിടെ ചില കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു.
കൂട്ടുകാരുണ്ട്.
ആ ഈ പുള്ളി, അതായത് പുള്ളിക്ക് ക്യാമറ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
എന്നാ ക്യാമറയോ?
ക്യാമറ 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 അല്ലെന്ന്, ക്യാമറ.
ഏ
അർദ്ധനഗ്നമേനി.
എന്നെ ഈ പറയുന്നേ?
മനസ്സിലാവുന്നില്ലേ?
ഇല്ല.
എൻ്റെ ലിപ്പ് നോക്കി പിടിച്ച അർദ്ധനഗ്നമേനി.
ഓ, ആ അർത്ഥ ക്യാമറ ഡാൻസ്.
Camera dance.
ആ
ഈ ക്യാമറ ഡാൻസ് കാണാൻ വേണ്ടി ഞങ്ങൾ ഒരു പ്രാവശ്യം പോയി. ഒരു പ്രാവശ്യം പോയിട്ട് ഇവന്മാർ കോയമ്പത്തൂർ വന്നപ്പോൾ പുള്ളിക്ക് വലിവ് കൂടി, പുള്ളി ഇന്ന് പോന്നു.
ആ
പൈസ എനിക്ക് അന്ന് വണ്ടിക്കൂലി, നീ പോയി കണ്ടിട്ട് കഥ പറഞ്ഞു തന്നാൽ മതി. അങ്ങനെ ഒരു പ്രാവശ്യം വന്നു.
ഏ
പിന്നെ ഈ അടുത്ത സമയത്ത് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് ക്യാമറ ഒന്നുകൂടെ ഒന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു.
മരിക്കുന്നതിന് മുമ്പ്.
അങ്ങനെ ഒരു സംഭവം പറഞ്ഞായിരുന്നു, പുറത്തറിയണ്ട.
ആ പുറത്തിറങ്ങുന്ന വെച്ചാൽ പുള്ളിയുടെ ഒരു ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നമുക്ക് സഹായിച്ചു കൊടുക്കായിരുന്നു.
അതാ
എന്നാ
അല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഏതാണ്ട് പറഞ്ഞല്ലോ.
അല്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
അല്ല, എന്റെ അണ്ണൻ എന്തോ ആഗ്രഹമുള്ള കാര്യം നിങ്ങൾ പറഞ്ഞല്ലോ.
ചേച്ചി, ചേട്ടനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു,
ആ അയ്യോ, അതെന്നതാണ് മെമ്പറെ, എന്നോടൊന്നും പറ. അയ്യോ
ക്യാമറ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നേ, അത് സാധിച്ചില്ലല്ലോ. അതിൻ്റെ
അല്ലേ പറഞ്ഞിട്ട് ഇനിയും പറ.
അയ്യോ, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നു.
അടി ഞാൻ പല പറഞ്ഞ കൊടു. നിനക്ക് ക്യാമറ അറിയാമോ?
ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞാൻ കളിച്ചേനെയല്ലോ അണ്ണാ. അയ്യോ
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ,
എന്നാ പിന്നെ ഞാനൊരു കാര്യം, എന്നാ പിന്നെ നിനക്ക് ഇപ്പൊ ചെയ്തൂടെ? ഇപ്പൊ അയാൾ ഭൂമിക്ക് മേളിൽ പോട്ടിലേക്ക് ഇപ്പൊ ചെയ്തൂടെ എനിക്ക്?
ഇങ്ങ് വന്നേ, വിട് വിട്,
അണ്ണ
അതിന് തയ്യാറാവുന്നേ.
ഇങ്ങ് വന്നേ.
പോയില്ലേ?
താൻ എന്ത് പണിയാണ് ഇവിടെ മരിച്ച വീട്ടിലൊക്കെ ക്യാമറ കളിക്കാന്ന് പറഞ്ഞു?
എന്താണ്
എന്ത്
ഞാൻ വേറെ അടിസ്ഥാനപരമായിട്ട് കാര്യം, അയാളുടെ ആത്മാവ് ഇവിടെ ഉണ്ട്, ആത്മാവ് ഇവിടെ ഉണ്ട്.
അയാൾ ആ
അയാൾ ഭൂമിക്ക് മേലെ അയാളുടെ ബോഡി ഇവിടെ ഉള്ളു, അയാൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അയാളുടെ ബോഡി അവിടെ ഉണ്ടോ?
ബോഡി ഇവിടെ
ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം ചോദിച്ചു.
ശേ, ഏ
പാട്ടിട് പാട്ടിട്
പാട്ടിട്
പാട്ടിട്.
മൊബൈലിലിടാം.
ആ.
പാട്ടിട് പാട്ടിട്ട്.
അമ്മേ!
കണ്ടേ,
നിന്റെ കുഞ്ഞുകളെ മൊത്തം നിന്റെ മരുമകൻ കണ്ടു.
കേറി മര്യാദയ്ക്ക് ഇരിക്ക്. ആൾക്കാർ
അവൻ ഒന്ന് നിർത്താവേ.
ഇത് മരണ വീടാണോ അത്?
നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത്? അയാൾ ആത്മാവിന്
കളിക്കും ഞാൻ.
ശാന്തിട്ടുണ്ടേ.
ശാന്തി ശാന്തി കിട്ടിയില്ലേ? തൊട്ടു നോക്ക്, തൊട്ടു നോക്ക്.
ഇങ്ങനെയാണ്
ആ ചെറുതായിട്ട് തണുപ്പുണ്ട്.
ബോഡി തണുപ്പ്.
ബോഡി തണുപ്പ്.
ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ
അതെ, ഇനിയിപ്പോ എന്നാ ചെയ്യണേ?
കുഴിച്ചിടാനുള്ള കാര്യങ്ങൾ മമ്മട്ടി കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇപ്പൊ കുഞ്ഞു ചെറുക്കൻ ഇനി വരുന്ന ലക്ഷണമൊന്നും.
ചേച്ചി മാറിക്കേ, ബോഡി എടുക്കട്ടെ.
ബോഡി എടുത്തോ, ബോഡി എടുത്തോ.
അയ്യോ കൊണ്ടുപോവുകയാണാ. അയ്യോ
ഇത് കൊണ്ടുപോകാതെ ഇവിടെ വെച്ചിട്ട് എന്നാ കാണിക്കാനാ?
ഞാൻ വെറുതെ എല്ലാരും പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞ എടുത്തോണ്ട് പോടാ.
എല്ലാവരും അനുവാദത്തോടെ ബോഡി എടുക്കാണ്, ബോഡി എടുക്കാണ്. തൊട്ടു പോകരുത്.
അതെ,
അച്ഛാ മാപ്പ് മാപ്പ്. എന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്റെ നാടകം തുടക്കം മുതൽ അവസാനം വരെ കാണണമെന്നത്.
അത് നിന്റെ ഏത് നാടക തുടക്കം മുതൽ അവസാനം വരെ സംഭവിച്ചേക്കണത്?
ഒറ്റ കീറിയാൻ വെച്ചെന്താ?
അച്ഛാ മാപ്പച്ഛാ, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, എന്നോട് ക്ഷമിക്കൂ.
അതെ
MLA കൊണ്ട് ഞാനാ വിളിപ്പിച്ചേ.
അതുകൊണ്ട് നേരത്തെ എത്തി.
അതെ,
എങ്ങനെ ഇത് സംഭവം? ഇത് നേരത്തോട് നേരമായി. എങ്ങനെ സംഭവം? എങ്ങനെ ഇത് കുഴിച്ചിട്ടുണ്ടേ? ഇത്
കുളിച്ചിട്ടുണ്ടേ?
കുഴിച്ചിടല്ലേ എന്റെ അച്ഛനെ, കുഴിച്ചിടല്ലേ എന്റെ അച്ഛനെ, കുഴിച്ചിടല്ലേ.
എന്നാ ഒരു കാര്യം
എന്റെ അച്ഛന്റെ വായിലും മൂക്കിലും കണ്ണിലൊക്കെ മണ്ണ് കയറി.
ആണ്ട് അന്നൊരു കാര്യം ഇലക്ട്രിക് ശ്മശാനത്തിൽ കൊണ്ട്
പാടില്ല പാടില്ല, എന്റെ അച്ഛനെ ഇലക്ട്രോണിക് അടിപ്പിക്കല്ലേ. അച്ഛൻ എർത്തടിക്കുന്ന പേടിയാണ് എന്റെ അച്ഛനെ അടിപ്പിക്കല്ലേ.
ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണ്ടോ? ഇത്
അവര് വന്ന് കൊണ്ടുപോയിക്കോളൂ.
ആര്?
മെഡിക്കൽ കോളേജിൽ ആള് വന്ന് കൊണ്ടുപോയിക്കോളൂ.
ഇനി എന്തിനാ മെഡിക്കൽ കോളേജിൽ കൊണ്ട്? ആള് ചത്തു പോയിട്ട് 3-4 ദിവസമായി.
ഇനി രക്ഷപ്പെടില്ല, കൊണ്ടായാലും.
ഇനി രക്ഷപ്പെടില്ല.
എന്റെ അച്ഛനെ, എന്റെ അച്ഛന്റെ ഈ ബോഡിയെ ഞാൻ 2500 രൂപയ്ക്ക് മെഡിക്കൽ കോളേജിന് വിറ്റു.
എന്റെ ദൈവമേ.
എന്നാ
2500 രൂപയ്ക്ക് ഈ അച്ഛനെ ഈ മാവിൽ വിറ്റു.
നിങ്ങളിത് കേട്ടോ? അമ്മ ഇത് കേട്ടോ? കേട്ടോ? നിങ്ങൾക്കറിയാവോ, ഈ ഇരിക്കുന്ന മനുഷ്യൻ ഇവന്റെ കൈയാണോ കാലാണോ വളരുന്നതെന്ന് നോക്കി പാടത്തും പറമ്പിലും പോയി കഷ്ടപ്പെട്ട് വലുതാക്കിയവനാണ് ഇവൻ. ആ അവൻ മെഡിക്കൽ കോളേജുകാർക്ക് 2500 രൂപയ്ക്ക് വിറ്റെന്ന് ഈ ഒരു മകനാവണോ? ആണോ? ഏത് കണ്ണുവട്ടം നോക്കല 5000 രൂപ തരണ മുതലായിരിക്കണം. ഇയാളും കളഞ്ഞിട്ട് 2500 രൂപ മേടിച്ചോണ്ട് വന്ന ഇവനെ അടിക്കണ്ടേ?
അടിക്കാം.
Make some noise for the Desi Boys!